കട്ടപ്പന സുവർണ്ണഗിരിയിൽ യുവാവിനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതി ബാബുവിനെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുത്തു. വെള്ളിയാഴ്ച രാത്രി 7:30-ക്കാണ് ഭാര്യ വീട്ടിലെത്തിയ കക്കാട്ടുകട സ്വദേശി കളപ്പുരയ്ക്കൽ സുബിനെ പ്രതി കോടാലിക്ക് അടിച്ചു കൊലപ്പെടുത്തിയത്. ഗർഭിണിയായ ഭാര്യയെ കാണാൻ എത്തിയതാണ് ഇലക്ട്രിക്കൽ ജോലിക്കാരനായ സുബിൻ. വഴിയരികിൽ കാർ പാർക്ക് ചെയ്ത് വീട്ടിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ ഇതുവഴി വന്ന പ്രതി ബാബു അസഭ്യം പറഞ്ഞു. തുടർന്ന് ഇരുവരും തമ്മിൽ വാക്കേറ്റമായി. ഇതിന് പിന്നാലെയാണ് ബാബു ഇയാളുടെ വീടിനുള്ളിൽ നിന്ന് കോടാലിയെടുത്ത് സുബിനെ അടിച്ചത്. അടികൊണ്ട് നിലത്ത് വീണ സുബിന്റെ തലയ്ക്ക് വീണ്ടും കോടാലി കൊണ്ട് ആഞ്ഞടിച്ചു. സുബിന്റെ ഭാര്യ സഹോദരിയുടെ മുമ്പിൽ വച്ചായിരുന്നു ആക്രമണം. ഗുരുതരമായി പരിക്കേറ്റ യുവാവിനെ നാട്ടുകാർ ചേർന്ന് ആശുപത്രിയിലെത്തിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു.
ഒന്നും ഉണ്ടാക്കുന്ന ആളല്ലല്ലോ.
മരിച്ച ആൾ ശുദ്ധനായിരുന്നു. അവന് ആരോടും ഒരു പ്രശ്നമില്ല. എപ്പോഴും ചിരിച്ച മുഖത്തോടെ നടക്കുന്നവനും ആരോടും കയറി കെട്ടി കയറി ഒരു വഴക്കുണ്ടാക്കുകയോ അലമ്പുണ്ടാക്കുകയോ ഇന്ന് വരെ അമിതമായിട്ട് മദ്യപിച്ച് കാണുമോ അങ്ങനെയുള്ള യാതൊരു കേസും ഞാൻ കണ്ടിട്ടില്ല.
നാട്ടുകാർ വല്ല പരാതി വല്ലതും കൊടുത്തിട്ടുണ്ടോ ഈ ആൾക്ക്?
നാട്ടുകാർ പരാതി കൊടുത്തിട്ടുണ്ട്. ഇവിടെ അയൽവക്കത്തെ വീടുകൾ, ഇവിടെ ഇപ്പം അപ്പുറത്തെ അവിടുത്തെ വീട്ടിൽ പരാതി കൊടുത്തിട്ടുണ്ട്. താഴെ മുള്ളൻകുഴിയിൽ എന്ന് പറഞ്ഞൊരു വീട്ടിലെ അവരുടെ അവിടെ ചെന്ന് ചെടി വെട്ടുകയും അവരെ അസഭ്യം പറയുക, അവരെ തുണി പൊക്കി കാണിക്കുക, അവരെ പെണ്ണുങ്ങളും പിള്ളേരും ഒക്കെ ഉള്ളതാണ്. അവിടെയും കിടന്ന് ഇവൻ കോലം കെട്ടുകയും എപ്പോഴും വഴിയെ ഡാൻസ് കളിക്കുകയും വഴിയിലൊരു വണ്ടി കൊണ്ടിട്ട് കഴിഞ്ഞാൽ അത് തള്ളി മറിക്കാൻ നോക്കുകയും അതിലോട്ട് പുല്ലും കാടും എല്ലാം പറിച്ചു വെക്കുകയും അങ്ങനെയുള്ള ഇവന് കൂസായി ആകുന്ന ദിവസമേ ഉള്ളൂ. അല്ലാത്തപ്പോൾ ഇവനൊരു പ്രശ്നവുമില്ല. ഇവനൊരു മെൻ്റലുള്ളവനല്ല ഇവൻ. ഇവന് കള്ളും കഞ്ചാവുമാണ്.
ക്രിമിനൽ പശ്ചാത്തലമുള്ള ബാബുവിനെ പിന്നീട് അതിസാഹസികമായാണ് പോലീസ് കീഴ്പ്പെടുത്തിയത്. ബലപ്രയോഗത്തിനിടെ SIക്കും കോടാലി കൊണ്ട് വെട്ടേറ്റിരുന്നു. ഫോറൻസിക് ഉദ്യോഗസ്ഥരെത്തി തെളിവെടുപ്പുകൾ ശേഖരിച്ചു. തുടർന്ന് വൈകിട്ട് 4:30-ഓടെ പ്രതി ബാബുവിനെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. യാതൊരു കുറ്റബോധവുമില്ലാതെ നടന്ന സംഭവങ്ങൾ ഇയാൾ പോലീസിനോട് വിവരിച്ചു. ലഹരി ഉപയോഗിച്ച ശേഷം ബാബു ആളുകളെ ആക്രമിക്കുന്നതും അസഭ്യം പറയുന്നതും സ്ഥിരമായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. കട്ടപ്പന DYSP PV ബേബിയുടെ നേതൃത്വത്തിൽ SHO N Suresh കുമാറും സംഘവുമാണ് പ്രതിയെ തെളിവെടുപ്പിനെത്തിച്ചത്. കോടതിയിൽ ഹാജരാക്കിയ ബാബുവിനെ റിമാൻഡ് ചെയ്തു. News bureau, Kattappana.